ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് പ്രാർത്ഥന, ധ്യാനം, ശവാസനം ഇവ മൂന്നും കഴിഞ്ഞാൽ ശാരീരികമായ യോഗ വ്യായാമങ്ങളിലേക്കാണ് കടക്കുന്നത്. ആദ്യം ചെയ്യുന്നതാണ് ശ്വസനക്രിയ. ശ്വാസമാണ് നമ്മുടെ ജീവൻ. അത് വേണ്ടത്ര അളവിൽ കിട്ടിയില്ലെങ്കിൽ അത് ജീവന് തന്നെ ആപത്താണ്. ശ്വാസകോശങ്ങളാണ് ശ്വാസോച്ഛ്വാസത്തിന് ആധാരമായ അവയവം. ശ്വാസകോശങ്ങളുടെ വികാസ സങ്കോചത്തിൻ്റെ പരിധി അനുസരിച്ചായിരിക്കും ശ്വാസം വിടുന്നതും എടുക്കുന്നതും. സാധാരണഗതിയിൽ ശ്വാസകോശങ്ങൾ അവയുടെ സ്വതസിദ്ധമായ കഴിവിനനുസരിച്ച് വികസിക്കുകയോ സങ്കുചിക്കുകയോ ചെയ്യുന്നില്ല. ശ്വാസകോശങ്ങളുടെ വികാസ സങ്കോചങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് പകരമുള്ള ഒരു ഉപായമാണ് ശ്വസനക്രിയ ആവിഷ്കരിക്കുന്നത്. ചെയ്യേണ്ട വിധം: നേരെ നീണ്ടു നിവർന്ന് മലർന്നു കിടക്കുക. കൈകൾ അതാത് വശങ്ങളിൽ ശരീരത്തോട് ചേർത്ത് കമഴ്ത്തി വെക്കുക. കാലിൻ്റെ ഉപ്പൂറ്റികളിലും താന്ത്രവിരലുകളും തമ്മിൽ തൊട്ടിരിക്കട്ടെ. ദീർഘവും സാവധാനവുമായ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ രണ്ടും ഒപ്പം പൊക്കി വളയാതെയും കൈകൾ അകന്നോ അടുത്തോ പോകാതെയും തലയ്ക്ക് മുകളിൽ കൂടെ പുറകോട്ട് കൊണ്ടുപോയി നിലത്ത് പതിപ്പിച്ചു വെക്കുക. ഇപ്പോൾ കൈകൾ മലർന്നു തന്നെയാണ് ഇരിക്കുകയല്ലോ. കൈകൾ അതാത് വശത്തുള്ള ചെവിയോട് തൊട്ടിരിക്കുകയും വേണം. കൈകൾ പുറകിലെത്തി താഴെ പതിപ്പിക്കുന്നതിനോട് കൂടി ശ്വാസം എടുത്തു കഴിഞ്ഞിരിക്കണം. തുടർന്ന് ശ്വാസം സാവധാനം വിട്ടുകൊണ്ട് കൈകൾ പൂർണ്ണസ്ഥിതിയിലേക്ക് കൊണ്ടുവന്ന് യഥാസ്ഥാനത്ത് വയ്ക്കുക. കൈകൾ യഥാസ്ഥാനത്ത് എത്തിയതിനു ശേഷവും ബാക്കി ശ്വാസമുണ്ടെങ്കിൽ അതും കൂടി നിശ്ശേഷം പുറത്തേക്ക് വിടുക. വീണ്ടും ആവർത്തിക്കുക. കൈകൾക്കൊന്നും ഒരു ബലവും കൊടുക്കേണ്ടതല്ല. ഈ ശ്വസനക്രിയ 20 തവണ ചെയ്യുക. ചുണ്ടുകൾ കൂട്ടിയിരിക്കാൻ വേണം. കണ്ണുകൾ തുറന്ന് ഇരിക്കട്ടെ. ഇതിൻ്റെ ഗുണങ്ങൾ: കിടന്നുകൊണ്ട് ദീർഘമായ ശ്വസനക്രിയ നടത്തുമ്പം വായു പ്രവേശിക്കാതിരുന്ന പല ഭാഗങ്ങളും തുറക്കുകയും ശ്വാസകോശങ്ങൾ വികസിക്കുകയും ചെയ്യുന്നു. ഇത് ഓക്സിജനും പ്രാണവും വൈറ്റൽ എനർജിയും ധാരാളം ലഭിക്കുന്നു. മനസ്സ് ഏകാഗ്രതമാക്കുന്നു. നാം ശ്വസിക്കുന്ന വായുവിൽ ഓക്സിജനും പുറമേ പ്രാണശക്തിയും കൂടി അടങ്ങിയിട്ടുണ്ട്. ശ്വാസമാണ് ജീവൻ അഥവാ പ്രാണൻ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ ശ്വസനക്രിയ നടത്തുക. ഇത് നമുക്ക് നല്ല വായു ശ്വസിക്കാൻ സഹായിക്കുന്നതാണ് ശ്വസനക്രിയ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചെയ്യുക. ഇതാണ് യോഗാസനത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലിനെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അതുവരെയും ബൈ. സബ്സ്ക്രൈബ്.